ഓഷ്ഠം മുഞ്ചഹരേ ബിഭേമി ഭവതാ പാനൈർഹതാ പൂതനാ കണ്ഠാശ്ലേഷമമും ജഹി ദളിതാവാലിംഗനേനാർജുനൗ മാ ദേഹി ച്ഛുരിതം ഹിരണ്യകശിപോർനീതോ നഖൈ പഞ്ചതാം ഇത്തം വാരിതരാത്രികേളിരവതാ ലക്ഷ്മ്യാപഹാസാധരി. വിഷ്ണു ഭഗവാനെ ചുണ്ടുവിടൂ, ഞാൻ ഭയപ്പെടുന്നു. അവിടുന്ന് കുടിച്ചു കുടിച്ചുകൊണ്ട് പൂതനെ കൊന്നവനാണല്ലോ. ഈ കണ്ഠാലിംഗനം വേണ്ടെന്ന് വയ്ക്കൂ. ആലിംഗനം ചെയ്തപ്പോഴാണല്ലോ ഇരട്ട മരുതുമരങ്ങൾ പൊട്ടി വീണത്. നഖക്ഷതങ്ങൾ തരരുതേ. ഹിരണ്യകശിപു അങ്ങയുടെ നഖങ്ങളെ കൊണ്ടാണല്ലോ കൊല്ലപ്പെട്ടത്. ഇപ്രകാരം ലക്ഷ്മി ദേവിയാൽ പരിഹാസഭാവത്തിൽ രാത്രി വിനോദങ്ങളിൽ നിന്ന് വിലക്കപ്പെട്ട വിഷ്ണു ഭഗവാൻ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.